അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര ടൗൺ ഏരിയയിലാണ് നിൽക്കുന്നത്. എട്ടര സെന്റ് സ്ഥലം, ഒരു ഒതുങ്ങിയൊരു നല്ലൊരു അടിപൊളി ഒരു വീടും നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടുതൽ പ- പഴക്കമുണ്ടെങ്കിലും നല്ല കുറ്റിയുറപ്പുള്ള വീടാണ്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് വഴി, വീട്ടിലെ വീട്ടിലേക്ക് വരുന്ന അഞ്ചടി വഴി നമ്മളെ വ- എന്താ മൂന്നാമത്തെ ഫ്ലോട്ടാണ്. അതായത് വാസ്റൂട്ട് റോഡിൽ നിന്ന് മൂന്നാമത്തെ ഫ്ലോട്ടാണ് ഈ വീട് കിടക്കുന്നത്. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതാ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് വറകുകളാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. മുകൾ ഭാഗത്തേക്ക് നമുക്ക് അലക്കിടാനുള്ള സൗകര്യങ്ങളും നല്ല ഇതുണ്ട്. പിന്നെ വണ്ടി മ- വണ്ടി ബൈക്കുകൾ അതേമാതിരി ചെറിയ വണ്ടികളൊക്കെ ഇതിലേക്ക് പോരുള്ളൂ. നല്ല അടിപൊളി സ്ഥലമാണ്. ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല പള്ളി, അമ്പലം, ചർച്ച്, സ്കൂളൊക്കെ തൊട്ടടുത്താണ്. ഇത് നമ്മളെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് കിണർ ഇതാ തൊട്ടിപ്പുറത്ത് തന്നെ ഇതാ കിണർ. ഇവിടെ ഇതിലെ തന്നെ ഉണ്ട് ചെറിയ റിങ്ങിൽ കിണർ. അപ്പോൾ നല്ല വെള്ളം പറ്റാത്ത കിണറാണ്. പിന്നെ ഞാൻ നേരെ ഉള്ളിലേക്ക് കയറുന്നത്. ഇതിനുള്ളിലെ തടികളൊക്കെ ഫുള്ള് ജനാലുകളൊക്കെ ഫുള്ള് തടിയിലൂടെയാണ് ഇതിന്റെ ഇത് എല്ലാ ജനാലുകൾ ഒക്കെ ഉള്ളത്. ഞാൻ നേരെ ഹാളിലേക്ക് കയറി. വിശാലമായ നല്ല സൗകര്യത്തിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളു വാർപ്പിലൂടെയാണ് ഇതിന്റെ മുകൾ ഭാഗം സീറ്റിട്ട് മുകൾ ഭാഗത്ത് നമുക്ക് കയറിയൊക്കെ വന്ന് അലക്കിടാനും എല്ലാത്തിനും സൗകര്യം മുകൾ ഭാഗത്തുണ്ട്. പിന്നെ അതിന്റെ നേരെ അടിഭാഗത്ത് ഫുള്ള് കാവ്യാണ്. ഞാൻ വീട്ടിൽ കയറി വരുമ്പോൾ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. വീട്ടിൽ കയറുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം, വലത്ത് ഭാഗത്ത് ഫസ്റ്റത്തെ റൂം നല്ല സൗകര്യം. ഓ, കാൽ പോയി. പിന്നെ അടിഭാഗത്ത് നല്ല കാവ്യമൊക്കെ ഇട്ട് നല്ല വെറൈറ്റിയിലാണ്. ടൗൺ ഏരിയയിലാട്ടോ. ഏ- ഏകദേശം അഞ്ചഞ്ചര ലക്ഷം രൂപ വില വരുന്ന ഒരു ഏരിയ കൂടിയാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചത്. ഇതിന്റെ ഉൾഭാഗത്ത് അറ്റാച്ച്ഡ് ബാത്റൂം. വീട് കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഏർ, എന്താ പറയുക, ഉള്ളിലേക്ക് കയറുമ്പോഴാണ് ഇതിന്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം. ഉള്ളിൽ നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. നല്ല ഫസ്റ്റത്തെ റൂം കാണിച്ചു തന്നു. ഇനി രണ്ടാമത്തെ റൂമും അതും വീടിന്റെ വലത്ത് ഭാഗത്താണ് എല്ലാ റൂമുകളും. സൈഡ് ഇടത്ത് ഭാഗത്തില്ല, വലത്ത് ഭാഗത്താണ് റൂമുകൾ. രണ്ടാമത്തെ റൂം, രണ്ടാമത്തെ റൂം അതും ഏ, മറ്റേ റൂമിനെ കണ്ട് ഒന്നുകൂടി ഇതുണ്ടെങ്കിലും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. മുകൾ ഭാഗം മൊത്തം കണ്ടിട്ടുള്ള ഒരു ഒരു വിള്ളലോ ഒരു പൊട്ടോ ഒരു കംപ്ലൈന്റും ഇല്ല. ഫുൾ കാവിലൂടെ എല്ലാ ഭാഗം കാവ്യാണ്, ചുമന്ന് കാവ്യ ഇട്ടിട്ട്. പിന്നെ മൂന്നാമത്തെ റൂം, യാ മൂന്ന് റൂം ഇപ്പം ഏകദേശം നിങ്ങൾ കണ്ട് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നല്ല ഏരിയ ആണ്. അങ്കലവാടിയോ തൊട്ടടുത്ത് കുട്ടി കരയുന്ന കേൾക്കും. അതേമാതിരി റേഷൻ കട, പിന്നെ അതേമാതിരി ഹോസ്പിറ്റൽ, ജ്വല്ലറി, തുണിക്കട ഒക്കെ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു വീടാണ്. ഇപ്പം ഞാൻ അടുക്കള കിച്ചണിലേക്കാണ് വന്നത്. ഏത് ആളുകൾ എടുക്കുന്ന സൗകര്യം. ഇതിന് വയ്യിന്റെ ചെറിയൊരു പ്രശ്നമുള്ളൂ. അതായത് ഒരു ഏകദേശം ഒരു അഞ്ചടി വയ്യേ ഒക്കെ ഉള്ളൂ ഇതിലേക്ക് വരുന്നത്. രണ്ട് വയ്യ വരുന്നുണ്ട്. പിന്നെ രണ്ടടി മൂന്നടി വയ്യ വേറെ ഇതിന്റെ ബാക്ക് ഭാഗത്ത് കൂടി വരുന്നുണ്ട്. ഞാൻ അപ്പം നിങ്ങൾക്ക് വർക്കരി അടുക്കളയിൽ നിന്ന് അടുക്കളയിൽ നിന്ന് വർക്കരിയിലേക്ക് ഇതാ നമുക്ക് അത് ഗ്രില്ലൊക്കെ വെച്ച് നല്ല നമുക്ക് ഇതാ പുറത്ത് അടുപ്പ് കാര്യങ്ങൾ, അതേമാതിരി നമുക്ക് വാഷ് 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 മെഷീനൊക്കെ തൊട്ടടുത്ത് തന്നെ. വീടിന്റെ ബാക്ക് ഭാഗത്താണ്, അടുക്കളയുടെ ഭാഗത്താണ് ഇതിന്റെ സ്പേസ്.
ചുറ്റും അതിരുകൾ വേർതിരിച്ച് കെട്ടിയിട്ടുണ്ട്. നല്ല ഉള്ളിലേക്കൊക്കെ നല്ല സൗകര്യമാണ്. ബേക്ക് ഭാഗത്തേക്കാണ് ഇതിന്റെ സ്പേസ് കൂടുതൽ. പിന്നെ തെങ്ങ് ഇതിലുണ്ട്, വാഴയുണ്ട്, നല്ല സൗകര്യമാണ്, അടിപൊളി ഏരിയ ആണ്. പിന്നെ മദ്രസ് പള്ളിയൊക്കെ തൊട്ടടുത്ത്, അവിടുന്ന് ഇങ്ങനെ കേൾക്കും. അതേമാതിരി എല്ലാം അമ്പലമോ അതിന്റെ കുറച്ച് ഇവിടെ പോയി കഴിഞ്ഞാൽ ഓഡിറ്റോറിയം, ഹോസ്പിറ്റല്, തുണിക്കട, ചർച്ച് എല്ലാം തൊട്ടടുത്ത്. എടക്കര ടൗൺ ഏരിയ ആയിട്ടപ്പോൾ ഞാൻ പറയുന്നത്. ആ അതെ, ഒരിക്കലും നിങ്ങൾ വഴി പ്രശ്നം നോക്കണ്ട. വഴി ചില ആൾക്കാർക്ക് വഴിന്റെ വിഷയം ഉണ്ടാവില്ല. നല്ല അടിപൊളി ഏരിയ ആണ്. അപ്പോൾ എടക്കര ടൗൺ ഏരിയ ഭാഗത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. എട്ടര സെന്റ് സ്ഥലം, മൂന്ന് റൂം, എല്ലാ സൗകര്യമുള്ള ഈ ടൗൺ ഏരിയത്തെ ഈ സ്ഥലത്തിന് ഈ വീടിന് ചോദിക്കുന്നത് വെറും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഏകദേശം കുറഞ്ഞൊരു റേറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തെടുക്കാം. പക്ഷേ വില എന്ന് പറഞ്ഞാൽ നമ്മൾ വയ്യിൻ്റെ പ്രശ്നം കൊണ്ട് ഇപ്പോൾ ഇതിൽ വലിയ റേറ്റാണ് പറഞ്ഞത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഞാൻ പറഞ്ഞേക്കാൻ കുറച്ചതാണ്. ഇനി ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്ത്. ഓക്കെ.